ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രമോ കഥയിൽ പ്രിയങ്കയ്ക്ക് ആഹാരം വാരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പത്മിനി. ആ സമയത്ത് കൽപ്പന അവിടേക്ക് വരുന്നുണ്ട്. കൽപ്പന പറയുന്നുണ്ട്, പ്രിയങ്കയ്ക്ക് ഇപ്പോൾ പത്മിനി അമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. അമ്മ എന്ത് പറഞ്ഞാലും ഇവൾ അനുസരിക്കുന്നുമുണ്ടെന്നൊക്കെ പറയുന്നു. അമ്മ എടുത്തു വെച്ച് എന്ത് കൊടുത്താലും അവൾ കഴിക്കുന്നുമുണ്ട്. ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ അങ്ങനെയുള്ള ഒരാളല്ലേ ഇവളെ നോക്കേണ്ടതെന്നൊക്കെ ചോദിക്കാണ്. കൽപ്പന മനഃപൂർവ്വം പ്രിയങ്കയെ അവിടെ നിർത്താൻ വേണ്ടിയാണ് അങ്ങനെ സംസാരിക്കുന്നത്. ജയഭാരതി മുത്തശ്ശിക്ക് ദേഷ്യം വരുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയെ കൂട്ടിയിട്ട് യശോദയും തിരുമേനിയും പോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പ്രിയങ്ക സമ്മതിക്കാതെ ഓടുകയാണ്. പിന്നീട് യശോദയും തിരുമേനിയും പ്രിയങ്കയെ കൂട്ടി ഓട്ടോയിൽ കയറ്റിയിട്ട് പോകാൻ തുടങ്ങുന്നുണ്ട്. പെട്ടെന്ന് ഓപ്പോസിറ്റായിട്ട് വേറൊരു ഓട്ടോ വന്ന് നിൽക്കുന്നുണ്ട്. അതിൽ നിന്നും സുകുമാരിയമ്മയാണ് വന്നിറങ്ങുന്നത്. പ്രിയങ്കയെ കണിമംഗലത്ത് നിന്നും കൊണ്ടുപോകുന്നത് തടയാനായിട്ടാണ് സുകുമാരിയമ്മ വന്നിരിക്കുന്നത്.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രമോയുമായി വീണ്ടും കാണാം. Thank.